dileep നായകനായെത്തുന്ന പുതിയ സിനിമ thankamani. എന്താണ് thankamani? പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു സ്ത്രീയുടെ കഥയെന്ന് തോന്നാമെങ്കിലും അങ്ങനെയല്ല. idukki ജില്ലയിലെ കാമാക്ഷി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് thankamani. പക്ഷെ അങ്ങനെ അങ്ങ് പറഞ്ഞു നിർത്താനുമാവില്ല. kerala ചരിത്രത്തിൽ പോലീസിന്റെ ക്രൂരത പേറുന്ന നാടുകൂടിയാണ് thankamani. 80കളിൽ kerala രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ നാട്. അധികാരികൾ നോക്കുകുത്തികളായപ്പോൾ, നിയമപാലകർ നിയമം കയ്യിലെടുത്തപ്പോൾ പൊലിഞ്ഞത് ഒരു ജനത തന്നെയാണ്. 3.5 പതിറ്റാണ്ട് മുൻപ് അവിടെ ആ ഇരുണ്ട രാത്രിയിൽ അരങ്ങേറിയ നരനായാട്ട്. തങ്കമണിയിൽ എന്താണ് ആ രാത്രി സംഭവിച്ചത്? അതിലേക്ക് വഴിവെച്ചത് എന്താണ്? മലയോര ഗ്രാമമാണ് thankamani. ഇവിടുത്തെ ജനങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കായി പ്രധാനമായും ആശ്രയിച്ചിരുന്നത് കട്ടപ്പന പട്ടണത്തെയാണ്. വിദ്യാർത്ഥികൾ കൂടുതലായി പഠനം നടത്തിയിരുന്നതും കട്ടപ്പനയിലെത്തിയാണ്. ചുരുക്കം ബസ്സുകൾ മാത്രമായിരുന്നു കട്ടപ്പനയിൽ നിന്ന് thankamani വരെ ഉണ്ടായിരുന്നത്. ഗ്രാമീണ മേഖല ആയിരുന്നതുകൊണ്ട് തന്നെ കട്ടപ്പനയിൽ നിന്നും thankamani വരെയുള്ള റോഡും മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വഴി സർവീസുള്ള മിക്ക ബസ്സുകളും തങ്കമണിക്ക് തൊട്ടടുത്തുള്ള പാറമടയിൽ ആളുകളെ ഇറക്കി തിരിച്ചു പോകുമായിരുന്നു. എന്നാൽ thankamani വരെ പോകുന്നതിനുള്ള പണം യാത്രക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്തിരുന്നു. നാട്ടുകാർക്ക് ഇതിൽ അമർഷമുണ്ടായിരുന്നുവെങ്കിലും വഴങ്ങുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ദിവസം, കൃത്യമായി പറഞ്ഞാൽ 1986 ഒക്ടോബർ 21, അക്കാലത്ത് തങ്കമണിയിൽ സർവീസ് നടത്തിയ ഒരു എലൈറ്റ് ബസ് ഉണ്ടായിരുന്നു. എലൈറ്റ് ദേവസ്യയുടെ ബസ്. thankamani സംഭവത്തിലെ മാത്രം ദേവസ്യയല്ലത്. സൂര്യനെല്ലി സ്ത്രീ പീഡന കേസിൽ മുഴങ്ങിക്കേട്ട മുഖ്യപ്രതി ദേവസ്യയെ മലയാളികൾ മറക്കാനിടയില്ല. പതിവ് പോലെ എലൈറ്റ് ബസ് പാറമടയിലെത്തി യാത്രക്കാരെ ഇറക്കാനൊരുങ്ങുമ്പോൾ ഒരു കോളേജ് വിദ്യാർത്ഥി അതിനെ ചോദ്യം ചെയ്തു. ബസ് thankamani വരെ പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിക്കാൻ ബസ് ജീവനക്കാർ തയ്യാറായില്ല. വാക്കുതർക്കത്തിനൊടുവിൽ ആ വിദ്യാർത്ഥിയെ മർദ്ദിച്ച് ബസ്സിൽ നിന്ന് പുറത്താക്കി. അതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. തൊട്ടടുത്ത ദിവസം നാട്ടുകാർ ബസ് തടഞ്ഞു. ബലം പ്രയോഗിച്ച് തങ്കമണിയിലേക്ക് ബസ് കൊണ്ടുവരികയും ചെയ്തു. ജീവനക്കാർ മാപ്പ് പറയാതെ ബസ് തിരികെ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന നിലപാടിലായിരുന്നു അവർ. എന്നാൽ ഇതിൽ പ്രകോപിതനായ എലൈറ്റ് ദേവസ്യ കട്ടപ്പനയിൽ നിന്ന് പോലീസുമായി എത്തി ബലം പ്രയോഗിച്ച് ബസ് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ജനമത് തടഞ്ഞു. നാട്ടുകാരും പോലീസും തമ്മിൽ സംഘർഷമായി. പോലീസ് ലാത്തി വീശി. ജനങ്ങൾ തിരിച്ചു കല്ലെറിഞ്ഞതോടെ പോലീസുകാർ കൂടുതൽ പ്രകോപിതരായി. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമെന്നായപ്പോൾ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മാത്യു മത്തായി തേക്കമലയും ഫാദർ ജോസ് കോട്ടൂരും അന്ന് പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന IC തമ്പാനുമായി ചർച്ച നടത്തി പ്രശ്നം രമ്യതയിൽ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും തമ്പാൻ അതിന് വഴങ്ങിയില്ല. പിറ്റേ ദിവസം സർവ്വസന്നാഹങ്ങളുമായി തങ്കമണിയിലെത്തിയ തമ്പാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങൾക്ക് നേരെ വെടിവെക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. വെടിവെപ്പിൽ കോഴിമല അവറാച്ചൻ എന്നയാൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു.
ഉടുമ്പയ്ക്കൽ മാത്യു എന്നയാൾക്ക് രണ്ട് കാലുകളും നഷ്ടപ്പെട്ടു. ജനങ്ങൾ പരിഭ്രാന്തരായി പലയിടങ്ങളിൽ സംഘടിക്കാൻ തുടങ്ങി. ഇതോടെ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നായി നിരവധി വാഹനങ്ങളിൽ നൂറുകണക്കിന് പോലീസുകാർ വീണ്ടും തങ്കമണിയിലെത്തി. കണ്ണിൽ കണ്ടവരെല്ലാം ക്രൂരമായി മർദ്ദിക്കുകയും പുരുഷന്മാരെ അറസ്റ്റ് ചെയ്ത് കട്ടപ്പനയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കസ്റ്റഡിയിലായവർ ഇരയായത് അതിക്രൂരമായ മർദ്ദനങ്ങൾക്കാണ്. പോലീസ് വീടുകളിൽ കയറി ആക്രമണം തുടർന്നതോടെ പുരുഷന്മാർ പലയിടങ്ങളിലായി ഒളിച്ചു. എന്നാൽ ഈ അവസരം മുതലാക്കിയ പോലീസ് സ്ത്രീകളും കുട്ടികളും തനിച്ചായ വീടുകളിൽ കയറി സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കി എന്ന വാർത്തകളും പുറത്തു വന്നു. thankamani സംഭവം kerala രാഷ്ട്രീയത്തെയും പിടിച്ചുകുലുക്കി. 1987 നിയമസഭാ തിരഞ്ഞെടുപ്പിന് 6 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം അരങ്ങേറിയത്. അതോടെ thankamani രാഷ്ട്രീയ kerala ത്തിൽ വലിയ ചർച്ചയായി മാറി. K കരുണാകരനായിരുന്നു അന്നത്തെ ആഭ്യന്തരമന്ത്രി. പോലീസ് സംവിധാനത്തിന്റെ ഈ ക്രൂരതകൾക്കെതിരെ സംസ്ഥാനത്തെമ്പാടും വ്യാപക പ്രതിഷേധങ്ങളുണ്ടായി. പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി നേരിട്ടെത്തി UDF പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചെങ്കിലും തങ്കമണിയുടെ പ്രത്യാഘാതം മറികടക്കാൻ കോൺഗ്രസിനായില്ല. തിരഞ്ഞെടുപ്പിൽ UDF പരാജയപ്പെട്ടു, LDF വിജയിച്ചു. 1987 മാർച്ച് 26-ന് EK Nayanar മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. 1987-ൽ PG Vishwambharan സംവിധാനം ചെയ്ത ഇതാ സമയമായാണ് thankamani സംഭവത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ആദ്യ സിനിമ. ഇപ്പോൾ dileep ഇനെ നായകനാക്കി രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്ത thankamani വെള്ളിത്തിരയിലെത്തുമ്പോൾ റിയലിസ്റ്റിക്കും ചരിത്രപരവുമായ ചിത്രങ്ങൾക്ക് മലയാളി സിനിമാ ആസ്വാദകർ നൽകുന്ന സ്വീകരണം വളരെ വലുതാണെന്നാണ് വ്യക്തമാകുന്നത്.